ആ ഇതെന്നാ രണ്ടാളൂടി ഇരുന്നിട്ട് ഇങ്ങനെ പിത്തന പറയുന്നത്?
സെപ്റ്റംബർ പന്ത്രണ്ടിനല്ലേ വീട്ടിൽ?
അതെ.
പറഞ്ഞു ഞാനാടിയോ.
ഇനി ഇവിടെ ഒന്ന് രണ്ട് വീടുണ്ട് അത് കഴിഞ്ഞാല് തലശ്ശേരിയാ, നിന്റെ മറ്റേ കക്ഷീൻ്റെ അടുത്തേക്ക്.
അതെയാ
അവിടെ പറയാൻ പോന്നു ഉച്ചക്കേഷം.
അങ്ങോട്ടാ?
ആ.
അതാട്ടെ, ഞാനും വരട്ടെ.
ആ കാര്യം തന്നെ നന്ദന നമ്മൾ പറഞ്ഞു വരുന്നത്. ഇവന് പിരാന്ത, വയസ്സ് നാപ്പത്തിരണ്ടായി.
എന്ത് നാടെ സുഭാഷേ, പത്തുപഞ്ച് കൊല്ലായിലോളെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മക്കളും ആയില്ലേ? പശുവും ചത്ത് മോരിന്റെ പുളിയും പോയി, എന്നിട്ട് നിനക്ക് മതിയാക്കാനായിട്ടില്ല.
എല്ലാവരും പറയുന്ന നിങ്ങൾ പറയില്ല എന്താട്ടാ, മറക്കാനാകുന്നില്ല. മറക്കാനാവുക ഞാൻ വേറെ കല്യാണം കഴിക്കൂലേ? അങ്ങനെ അറിയാം, അത് ഉറങ്ങലറിയില്ല, ഞാൻ അറിയാം.
അല്ല എന്താ ഇവന്റെ അവസ്ഥ ഓൾ അറിയുന്നുണ്ടാവുക. ഇത്രമാത്രം സ്നേഹിച്ചിനെങ്കിൽ ഇവനെ വിട്ടിട്ട് പോവുക.
ഇതൊന്നും അറിയാം നിങ്ങൾക്ക്?
അതെന്നാ ഭസ്മ?
ഭസ്മല്ല, ഇതോളെ മുടിയാ. ഇതുവരെ ഞാൻ സൂക്ഷിച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടാവും. വീട്ടിൽ കൊള്ളു അറിയാം, ഞാനും വരട്ടെ, എനിക്കൊന്നോളെ കാണാനാ.
ഏ നീ വരണ്ട. ഇത്രമാത്രം സ്നേഹം ഉണ്ടെങ്കിൽ നീ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചൊറിയാക്കിയിട്ടുണ്ടെങ്കിൽ എനക്കയ്യല്ല, നീ വരണ്ട.
ഞാൻ ചോറയൊന്നും ആക്കൂല എന്താട്ടാ, ഒന്ന് കാണാനാ.
പോട്ട് നന്ദന, ഓനെ അങ്ങ് കൂട്ടിക്കോ, ഓന്റെ പിരാന്തങ്ങ് തീരിട്ട്.
നീ അവിടെ വന്ന് അലമ്പന്നാക്കൂലെങ്കിൽ പോവാ നമുക്ക്, വാ.
ചേട്ടാ പോയിച്ചേട്ടാ
ആ വിജേഷേ, എന്തല്ല?
ആ ഇതായിരുന്നു നന്ദേട്ടനാ.
എല്ലി ഇതാരാ? സുഭാഷ് ഏട്ടനാ?
നിനക്കറിയാ ഇവരാ? വാ കേറി ഇരിക്ക്. ഇവർ ഏതേനു
ഇവൻ എന്റെ സീനിയർ ആയിട്ട് മട്ടന്നൂർ കോളേജിൽ പഠിച്ചതാ അല്ല സുഭാഷ് ഏട്ടാ നിങ്ങളെവിടുന്ന് കല്യാണം കഴിച്ചേ?
ഇവൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലപ്പാ ഞാൻ എൻ്റെ വീട്ടിൽ കൂടുതലുണ്ട് അത് പറയാൻ വേണ്ടി വന്നേ വിജേഷേ രണ്ടാളും വരണോ സെപ്റ്റംബർ പന്ത്രണ്ടിനാ
സെപ്റ്റംബർ പന്ത്രണ്ട് ഞായറാഴ്ച അല്ലേ നീ ഇവർക്ക് കുടിക്കാൻ കിടക്ക വെച്ചു.
കുടിക്കാൻ ഇപ്പൊ ഒന്നും വേണ്ടപ്പാ ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടി പോകാനുണ്ട് സുഭാഷേ പോവാന്നാലേ
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்
എന്തല്ലേനു പതിനഞ്ച് കൊല്ലത്തെ പ്രേമം ഓക്കന്നെ മറക്കാനാവൂല പേഴ്സിൽ മുടി ഒടുക്കത്തെ പ്രേമം ഇങ്ങോട്ട് വന്നാട്ടെ.
നന്താട്ടാ, ഇനി ഞാനെന്നാ ചെയ്യാ?
എന്തെന്ത് ചെയ്യേ ഉണങ്ങി കൊട്ടത്തേങ്ങ പോലെയായിട്ട് കൊത്തി വെയിലിട്ടിട്ട് അതിന് വെളിച്ചെണ്ണ പോലും കിട്ടൂല.
மூஞ்சி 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 மூஞ்சியில்.